ഹരി ഓം. nithyashudha nithyabudha niravadya niranthara. ഇതാണ് അടുത്ത ഈരടി. nithyashudha, ദേവി നിത്യശുദ്ധയാണ്, ഒരശുദ്ധിയും ബാധിക്കില്ല. മനുഷ്യനെയാണ് അശുദ്ധി ബാധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ മാലിന്യങ്ങളുണ്ടല്ലോ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയ ദോഷങ്ങൾ, ഇതിനെയാണ് മാലിന്യങ്ങളെന്ന് വിളിക്കുക. ഇതിന് വേറൊരു വാക്കുകൂടിയുണ്ട്, അവദ്യം. അവധ്യമല്ല, അവദ്യം, ദാദാ, അവദ്യങ്ങളെന്ന് പറയും. അപ്പം ഈ ഈ മാലിന്യങ്ങളൊന്നും ദേവി നിത്യശുദ്ധയാണ്. ഈ പറഞ്ഞ ഒരു മാലിന്യവും ഒരു വിധത്തിലും ദേവിയെ ബാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ദേവിയെ nithyashudha എന്ന് വിളിക്കുന്നു. അടുത്ത തിരുനാമമാണ് നിത്യബുദ്ധ. ബുദ്ധമെന്ന് പറഞ്ഞാൽ ബോധത്തിൻ്റെ പരാകാഷ്ഠ എന്നാണ് ആ വാക്കിനർത്ഥം. ബോധം, ബോധത്തിന് അറിവ്, ജ്ഞാനം എന്നൊരർത്ഥമുണ്ട്. അതിൻ്റെ അനുഭവതലം എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു കാര്യം, നമ്മൾ ജ്ഞാനം, നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിവുണ്ടാകുന്നു. ഈശ്വരൻ സർവവ്യാപിയാണ് എന്ന് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ആ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നമുക്കിത് അനുഭവമായിട്ടില്ല. ഈശ്വരൻ സർവവ്യാപിയാണെങ്കിൽ നമ്മൾ മറ്റു മനുഷ്യരെ ഉപദ്രവിക്കാനോ അവർക്ക് വേദന ഉണ്ടാക്കാനോ പോകരുത്. പക്ഷേ നമ്മൾ ഇത് മനസ്സിലാക്കി ആചാര്യൻ പറയുന്നു ഈശ്വരൻ സർവവ്യാപിയാണെന്ന് പറയുന്നു, നമ്മളത് അംഗീകരിക്കുന്നു, തല കുലുക്കുന്നു. അതിനുശേഷം അങ്ങോട്ട് മാറി മറ്റൊരാളിനെ കുറ്റപ്പെടുത്തുകയോ ചീത്ത വിളിക്കുകയോ അയാൾക്ക് ഉപദ്രവം വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യും, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും കൊണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഈ ആചാര്യൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈശ്വരൻ സർവവ്യാപിയാണ് എന്ന് പറഞ്ഞത്, അത് നമുക്ക് അനുഭവമായിട്ടില്ല. അറിവിൻ്റെ അനുഭവതലത്തെയാണ് ബോധം എന്ന് പറയുക. സം ഇംഗ്ലീഷിൽ അതിനെ കോൺഷ്യസ്നെസ് എന്നും അവയർനെസ് എന്നുമൊക്കെ പറയാറുണ്ട്. ബോധം. അപ്പം ഈ ബോധനില നമ്മുടെ ജ്ഞാനത്തിനും ഉപാസനയ്ക്കും അനുസരിച്ച് നമ്മുടെ ബോധനിലയിൽ വലിയ വർധനവുണ്ടാവും. അത് ചെറിയ ചെറിയ നിസ് കുറച്ച് ഈ ബോധം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് നമ്മുടെ ഓരോ സംഭവങ്ങളോടുമുള്ള നമ്മുടെ നിലപാടിന് വ്യത്യാസം വരും. തീരെ ബോധമില്ലെങ്കിൽ നമ്മൾ നിസ്സാര കാര്യത്തിന് എനിക്കൊരു ചായ വേണം എന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞു, ഭാര്യ ചായ കൊണ്ടുവരാൻ താമസിച്ചാൽ വഴ വഴക്കാവും. എന്തുകൊണ്ട് താമസിച്ചു? ഇനി എന്തുകൊണ്ട് പഞ്ചസാര കൂടി? എന്തുകൊണ്ട് ഭക്ഷണ പദാർത്ഥം ശരിയായില്ല? നമ്മൾ സകല മനുഷ്യരോടും കയറി ദേഷ്യപ്പെടുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യം നടക്കാത്തത് കൊണ്ടാണ്.
നമ്മുടെ ഇഷ്ടം നടക്കണം, അതാണ് പ്രധാന പ്രശ്നം. ഈശ്വരനോട് പോലും നമ്മൾ വഴക്കുണ്ടാക്കുന്നത് അതിനാ. ഒരു നേർച്ച നേരും ഗുരുവായൂരപ്പന് ഞാൻ നെയ്വിളക്ക് കഴിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ ഗുരുവായൂരപ്പനുമായിട്ട് വഴക്കാവും. ഗുരുവായൂരപ്പനോട് നീരസം തുടങ്ങും, ഞാൻ വഴിപാട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടും അത് സാധിച്ചില്ലല്ലോ എന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുക. അപ്പം നിങ്ങളുടെ bodham ആ ലെവലിലാണ് നിൽക്കുന്നത്. നേരെ മറിച്ച് കുറച്ചുകൂടി bodham വർദ്ധിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവിടുന്ന് ഭഗവാനാണ്, അവിടത്തേക്ക് നമ്മുടെ ഈ കഴിഞ്ഞ ജന്മവും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളും ഒക്കെ അറിയാം. അപ്പം ഈ നെയ്വിളക്കെന്ന് പറയുന്ന സാധനം കൊളുത്തിയാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് നടന്നു കിട്ടിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ അത് നമുക്ക് ദോഷം വരുന്നതായിരിക്കും. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചതായിരിക്കാം ഭഗവാൻ. ഹിതം എന്ന് പറയും. ഹിതമെന്ന് പറഞ്ഞാൽ നമുക്ക് നന്മ വരുത്തുന്ന കാര്യങ്ങൾ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഡയബറ്റീസ് പേഷ്യൻ്റ് ആണെന്ന് പേഷ്യൻ്റ് ആണെന്നിരിക്കട്ടെ, പ്രമേഹ രോഗമുള്ളയാളാണ്. അയാൾക്ക് മധുരം കഴിക്കുന്നത് ഇഷ്ടമാണ്, ഇഷ്ടമാണ്, പക്ഷേ ഹിതമല്ല. പാവൽ പാവയ്ക്കായുടെ നീര് കുടിക്കുന്നത് അയാൾക്ക് ഹിതമാണ്, പക്ഷേ ഇഷ്ടമല്ല. കാരണം അത് കഴിക്കും. അപ്പൊ ഹിതമെന്ന് പറഞ്ഞാൽ നമുക്ക് നന്മ വരുത്തുന്നത്, ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഇഷ്ടമാണ്. അപ്പൊ എപ്പോഴും ഭഗവാനിൽ നിന്ന് വരുന്നത് ഹിതം മാത്രമേ വരൂ, നിങ്ങളുടെ ഇഷ്ടമൊന്നും സാധിപ്പിച്ചു തരികയില്ല. നിങ്ങളിങ്ങനെ പറയുക എനിക്ക് ഇന്ന കാര്യം സാധിപ്പിച്ചു തരണേ എന്ന് പറഞ്ഞാൽ അത് സാധിപ്പിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ദോഷം ചെയ്യുന്നതായിരിക്കും. അത് ഭഗവാനറിയാം, അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് സാധിപ്പിച്ച് തരാത്തത്. അപ്പം നമ്മുടെ ബോധമെന്ന് പറയുന്നത് അത് മനസ്സിലാക്കി ആ ഭഗവാൻ അത് സാധിപ്പിച്ച് തന്നില്ലെങ്കിലും കുഴപ്പമില്ല അങ്ങനെ വിചാരിക്കുന്നതാണ് ബോധത്തിൻ്റെ താണതലം. ഇനി ബോധത്തിൻ്റെ ഒരു ഉയർന്ന തലമുണ്ട്. നെയ്വിളക്കെന്ന് പറയും, നെയ്യ് എവിടുന്ന് വന്നതാ, അതിൻ്റെ തിരി എവിടുന്ന് വന്നു, ആ വിളക്ക് എവിടുന്ന് വന്നു? ഇതൊക്കെ ഭഗവാന്റെ വിഭൂതികളല്ലേ. ഈ നെയ്യെന്ന് പറയുന്നത് ഭഗവാൻ, ഭൂമി ഭഗവാൻ, ആ വിളക്ക് ഭഗവാൻ. അതിനകത്ത് നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി കൊളുത്തുന്ന നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ. അപ്പൊ ഈ നമ്മൾ പായസം കഴിക്കുമ്പോൾ ഈ അരി, ശർക്കര, നെയ്യ്, ഈ സാധനങ്ങളൊക്കെ, പാല്, പഞ്ചസാര, ഇതൊക്കെ നിങ്ങൾ സൃഷ്ടിച്ചതാണോ? അല്ലല്ലോ. ഇതൊക്കെ വാസ്തവത്തിൽ ഭഗവാന്റേതാണ്, വാസ്തവത്തിൽ അത് ദേവിയുടേതാണ്. എന്നിട്ട് നിങ്ങളതെടുത്തിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് ദേവിക്ക് സമർപ്പിക്കുക. എന്നിട്ട് പറയുക, അതെ ഇത് എടുത്ത് കഴിച്ചോണ്ടാട്ടെ. ദേവിയുടേത് ദേവിക്ക് കൊടുക്കുക, ഭഗവാന്റേത് ഭഗവാന് കൊടുക്കുക നിങ്ങൾ ചെയ്യുന്നത്. ഇത് ഒന്നുകൂടി ഉയർന്ന ബോധതലമാണ്. ഇതിനേക്കാളും ഉയർന്ന തലമാണ് എൻ്റെ ഉള്ളിൽ തന്നെ ഭഗവാനുണ്ടല്ലോ എന്നറിയുന്നതാണ് അതിനേക്കാളും ഉയർന്ന തലം. അങ്ങനെ പരമമായ ഉയർന്ന ഉയർന്ന ബോധതലങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. സാധന ചെയ്ത് ചെയ്ത് നമ്മൾ ഉയർന്ന ബോധതലങ്ങളിലേക്ക് പോകും. ഏറ്റവും പരമമായ അങ്ങേയറ്റത്തെ ബോധതലത്തിന് പറയുന്ന പേരാണ് നിത്യബുദ്ധ, നിത്യബുദ്ധത്വം. ദേവി നിത്യബുദ്ധയാണ്. ദേവിക്കപ്പുറം ഒരു bodham ഇല്ല. നിത്യബുദ്ധ, നിരവദ്യ നിരന്തര. നിരവദ്യ നമ്മൾ കുറച്ച് സമയം മുമ്പേ പറഞ്ഞു, അവദ്യം. അവദ്യമെന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളാണ്. നിരവദ്യ, മാലിന്യങ്ങളില്ലാത്തവൾ എന്നാണ് ആ വാക്കിനർത്ഥം. മാലിന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയതാ. അത് ദേവിക്ക് മാലിന്യങ്ങളില്ല എന്ന വേറൊരു വാക്കുവഴിയും കൂടി നമ്മളോട് പറയുക. നിരവദ്യ. അടുത്ത തിരുനാമമാണ് നിരന്തര. നിരന്തരം എന്ന് പറഞ്ഞാൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എന്തിനാ പറയുന്നേ? നിരന്തര എന്ന് വെച്ചാൽ ദേവി അല്ലെങ്കിൽ ഈ ഭഗ ഈശ്വരൻ പരബ്രഹ്മം സർവവ്യാപിയാണ് എന്ന് നമുക്ക് ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു സംശയം തോന്നും, അതിങ്ങനെ സർവവ്യാപിയാണെങ്കിൽ എൻ്റെ ഉള്ളിൽ ഈശ്വരനുണ്ടല്ലോ, നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഈ ക്യാമറയ്ക്ക് ഉള്ളിയുടെ ഉള്ളിലുണ്ട്, നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ഫാനിലുണ്ട്, ലൈറ്റിലുണ്ട്, ഒക്കെ ശരി, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവം എന്താ മുറിഞ്ഞു പോകുന്നുണ്ടോ? കാരണം എൻ്റെ ശരീരത്തിൽ ദേവിയുണ്ട്, നിങ്ങളുടെ ശരീരത്തിലുമുണ്ട്. നിങ്ങളും ഞാനും തമ്മിൽ ബന്ധമൊന്നുമില്ല, നിങ്ങൾ വേറൊരു കഷണമല്ലേ? അത് പലർക്കും സംശയം വരും. അപ്പൊ എന്നിലും ദേവിയുണ്ട്, നിങ്ങൾ നിങ്ങളിലും ദേവി ഉണ്ടെങ്കിൽ ദേവി എന്താ കഷണമായിട്ടാണോ ഇരിക്കുന്നത്? എൻ്റെ ശരീരം വേറൊന്നല്ലേ, നിങ്ങളുടെ ശരീരം വേറൊന്നല്ലേ? അപ്പോൾ ഏതെൻ്റെ കഷണങ്ങളാണോ? അന്തരം, അന്തരമെന്ന് പറഞ്ഞാൽ വ്യത്യാസം, വ്യത്യസ്തമായി നിൽക്കുന്നതാണോ? അവിടെ ഋഷീശ്വരൻ പറയുകയാണ്, ഇത് നിങ്ങളുടെ ബോധനില വർദ്ധിക്കാത്തത് കൊണ്ട് തോന്നുന്നതാണ്. ഉയർന്ന ഉയർന്ന ബോധനിലകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിരന്തര വിടവുകളില്ല. നമ്മൾ തോന്നുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു വിടവുണ്ടെന്ന് നമുക്ക് തോന്നുക. വാസ്തവത്തിൽ അങ്ങനെ ഒരു വിടവ് ഇല്ല. ഈശ്വരൻ ഒറ്റ അഖണ്ഡമായി, ഖണ്ഡമെന്ന് പറഞ്ഞാൽ കഷണം, കഷണങ്ങളല്ല, പ്രപഞ്ചമാസകലം അഖണ്ഡമായി നിൽക്കുകയാണ് ഈശ്വരൻ, പരബ്രഹ്മം, ദേവി. അതങ്ങനെ അഖണ്ഡമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നിരന്തര വിടവില്ലാത്തവൾ എന്ന് വിളിച്ചിരിക്കുന്നത്. ഹരി ഓം ഹരി.